ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ എത്ര പേര് ഈ ദിവസങ്ങളിൽ എവുപ്രാസ്യമ്മ സീരിയൽ കാണുന്നുണ്ട്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു, 6 മണിക്ക് ഷെക്കീന ടിവിയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞ് 6:30-ക്ക് ശാലോം ടിവിയിൽ എവുപ്രാസ്യമ്മയുടെ സീരിയലുണ്ട്. എൻ്റെ മക്കളെല്ലാവരും അത് കാണും. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവം എവിടെ ആരുടെ അടുത്തുണ്ടോ, ദൈവത്തോട് കൂടെയാണോ നാം സഹിക്കുന്നതും ചിന്തിക്കുന്നതും നടക്കുന്നതും, അതാണ് സ്വർഗം. Praise the Lord. അല്ലേ? ഈ ഭൂമിയിലെ സ്വർഗം അതാണ്, ദൈവത്തോടുള്ളൊരു യാത്ര. എന്നാൽ ജീവിതം നരകതുല്യമായതിന് പോലെയെന്ന് നമ്മൾ പറയുന്നത് ദൈവമില്ലാത്ത അവസ്ഥയാണ് നരകം. Praise the Lord. ഇവിടെ തന്നെ കേട്ടോ, വരാനിരിക്കുന്ന യുഗത്തിൽ സ്വർഗവും നരകവും നമുക്കറിയാം. അപ്പോൾ എവുപ്രാസ്യമ്മയുടെ സീരിയലിൽ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ കണ്ട, എത്ര പേര് കണ്ടു എന്ന് ചേച്ചിക്ക് അറിയില്ല, എങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് ഉപകരിക്കും. കാരണം എവുപ്രാസ്യമ്മ എന്നെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവുപ്രാസ്യമ്മയുടെ അപ്പൻ മരിക്കുകയാണ്. ഈ അപ്പൻ മരിക്കുമ്പോൾ അന്ന് കാലത്ത് സിസ്റ്റേഴ്സിന് ഈ മരിച്ചവരെ കാണാൻ വരാനൊന്നും അനുവാദമുണ്ടായിരുന്നില്ലത്രേ. എന്നാൽ അപ്പന് മകളെ കാണണമെന്ന് ഭയങ്കര തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. അമ്മ അവിടുത്തെ മദറായിരുന്നു എവുപ്രാസ്യമ്മ. അപ്പോൾ അടുക്കളയിൽ എന്തോ എടുത്ത് ഒറ്റയ്ക്ക് തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടന്നു വരുമ്പോൾ ആ വാതിൽക്കൽ പെട്ടെന്ന് അപ്പൻ വന്ന് നിൽക്കുകയാണ്. എവുപ്രാസ്യമ്മയുടെ കയ്യിൽ നിന്ന് ആ ചട്ടി അടക്കം താഴെ വീഴുകയാണ്. എന്നിട്ട് എവുപ്രാസ്യമ്മ ഭയങ്കരമായിട്ട് കരയാണ്, എന്നുവെച്ചാൽ വിഷമിച്ചിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന മദറ് എവുപ്രാസ്യമ്മേനെ കാണാൻ വേണ്ടി ഇവിടെ വരികയാണ്. മരിച്ച വിവരം അറിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോഴാണ് ഈ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി എവുപ്രാസ്യമ്മയുടെ അടുത്ത് വന്നപ്പം എൻ്റെ അപ്പൻ മരിച്ചു എന്ന് പറയാണ്. കറക്റ്റ് 10 മണിക്ക് മരിക്കുന്നു. ആ കറക്റ്റ് 10 മണിക്ക് എവുപ്രാസ്യമ്മ പറയുന്നു എൻ്റെ അപ്പൻ മരിച്ചു എന്ന്. ഒരു വിശുദ്ധർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങളാണിത്. ഇത് മുഴുവനും സത്യമാണ് മക്കളെ. എന്നിട്ടും എവുപ്രാസ്യമ്മ ഒന്ന് പൊട്ടിക്കരയാതെ പള്ളിയിലിരുന്നു കൊണ്ട് ജപമാല ചൊല്ലുകയാണ്, എൻ്റെ അപ്പൻ ശുദ്ധീകരണ സ്ഥലത്തിലാണ്, ഞാൻ എൻ്റെ അപ്പന് വേണ്ടി പ്രാർത്ഥിച്ച് അപ്പനെ സ്വർഗത്തിലേക്ക് ആനയിക്കണമെന്ന്. അപ്പോൾ ഈ കാണാൻ വന്ന മദറ് പറയാണ്, മോളെ നീ ഒന്ന് കരയി, നിനക്ക് സ്വയം കരയാൻ പറ്റുന്നില്ല എങ്കിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയുടെ കാലിന് ചൂട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർത്ത്, ആ വ്യാകുല മാതാവിനെ കുറിച്ച് ഓർത്ത് നീ ഒന്ന് പൊട്ടിക്കരയാൻ. Praise the Lord. അപ്പോൾ എവുപ്രാസ്യമ്മയ്ക്ക് പെട്ടെന്ന് സ്വർഗം ആ ദർശനം കൊടുക്കുകയാണ്.
പരിശുദ്ധ അമ്മ യേശുവിനെ കെട്ടിപ്പിടിച്ച് കുരിശിൽ കിടന്ന് പിടയുന്ന യേശുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നത്, ആ കാലിൽ പിടിച്ച് കരയുന്നത്, അത് കണ്ടിട്ട് എൻ്റെ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് എവുപ്രാസ്യമ്മ കരയുന്നതാണ് നാം കാണുന്നത്. ഇത് ഒരു ചിത്രം, ഇന്നലെ കണ്ടൊരു ചിത്രമായിരുന്നു. അവരുടെ പള്ളിയിൽ മഠത്തിലുണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന ഒരു മദർ, ബിയാട്രീസ്ന്നോ മറ്റോ ആണ് പേര് പറഞ്ഞത്. ഈ എവുപ്രാസ്യമ്മ പള്ളിയിൽ പഞ്ചക്ഷതം വന്നുകൊണ്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് എന്നെ യേശുവെ നന്ദി മദറിനോട് ആരൊക്കെയോ ചെന്ന് പറയാണ്. എവുപ്രാസ്യമ്മ ഉല്ലാസത്തിൽ പങ്കെടുക്കുന്നില്ല, എല്ലാ സിസ്റ്റേഴ്സിനോടൊപ്പം ആഘോഷങ്ങളിൽ ഉല്ലാസത്തിൽ പങ്കെടുക്കാൻ വരുന്നില്ല എന്ന്. അപ്പം മദർ കാണാൻ വേണ്ടി വരികയാണ്, പള്ളിയിൽ പ്രാർത്ഥിക്കുകയാണ്. എവുപ്രാസ്യ, നീ ചെയ്യുന്നത് തെറ്റാണ്, എല്ലാവരോടും കൂടിയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ. അപ്പോൾ എവുപ്രാസ്യമ്മ പറയാണ്, മദർ എൻ്റെ കയ്യിലൊന്ന് പിടിക്കാൻ. അപ്പോൾ ഒരുപാട് മടിച്ചെങ്കിൽ പോലും ആ മദർ എവുപ്രാസ്യമ്മയുടെ കയ്യിൽ തൊടുകയാണ്. തൊട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നിറഞ്ഞു വന്ന് നിന്നിട്ട് എവുപ്രാസ്യ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നേരത്ത് മുൻപിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ മഠത്തിലുണ്ടായിരുന്ന മുൻ മദർ എവുപ്രാസ്യമ്മോട് പ്രാർത്ഥന ചോദിക്കുന്നു. ഈ മദർ ഇത് കാണുകയാണ്, നിന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് നിന്ന് കാണുകയാണ് എവുപ്രാസ്യമ്മയുടെ കയ്യിൽ ചേർത്തി പിടിച്ചപ്പോൾ. ഈ മദർ പേടിച്ചിട്ട് ഇവിടുന്ന് ഓടും. എന്നിട്ട് മറ്റുള്ള സിസ്റ്റേഴ്സിനോട് ചെന്നിട്ട് പറയും, നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാമെന്ന്. അന്ന് രാത്രി എവുപ്രാസ്യമ്മയുടെ വാതിലിൽ മുട്ടുകയാണ്. മുട്ട് കേട്ട് എവുപ്രാസ്യമ്മ കുരിശെടുത്ത് പോയി വാതിൽ തുറക്കുകയാണ്. അപ്പോൾ അമ്മ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രാർത്ഥിച്ച മദറുണ്ടല്ലോ, ബിയാട്രീസ് എന്ന് പറഞ്ഞ് മരിച്ചുപോയ മദർ, ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന മദറ്, ആ മദറ് എവുപ്രാസ്യമ്മോട് പറയാണ്, മോളെ ഞാൻ നന്ദി പറയാൻ വേണ്ടി വന്നതാണെന്ന്. അപ്പോൾ ചിറകൊക്കെ വെച്ച് വെള്ള നിറമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു മോളുടെ പ്രാർത്ഥന കൊണ്ട്. മോളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി പറയാൻ വന്നതായിരുന്നു ഞാൻ. അപ്പോൾ എവുപ്രാസ്യമ്മ ചോദിക്കുകയാണ്, എന്തായിരുന്നു മദറെ അമ്മ ചെയ്ത പാപം എന്തായിരുന്നെന്ന്? അപ്പം പറയാണ്, അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, ഇത് മൂന്നും സിസ്റ്റേഴ്സിന് പറഞ്ഞിട്ടുള്ള പുണ്യമാണ്. ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ മഠത്തിലേക്ക് കയറി വരുന്നത്. പക്ഷേ ഞാൻ അനുസരണവും ദാരിദ്ര്യത്തിലൊക്കെ ഞാൻ തെറ്റുവരുത്തിയിരുന്നു. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് എനിക്ക് ശുദ്ധീകരണ സ്ഥലം അനുവദിക്കപ്പെട്ടതെന്ന്. Praise the Lord. പ്രിയമുള്ള മക്കളെ, അത് സഹനം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അവർ സ്വർഗത്തിലേക്ക് കടക്കുന്നു. ഇന്ന് നമ്മുടെ മുൻപിൽ ക്രിസ്ത്യാനികൾ ആണ് എങ്കിൽ പോലും സഭയുടെ പുറത്ത് നിൽക്കുന്ന മക്കൾക്ക് ഇത് വിശ്വസനീയമല്ലാതെ തോന്നിയേക്കാം. പക്ഷെ ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയട്ടെ, എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ള പല മക്കളും, എസ്പെഷ്യലി ഞങ്ങളുടെ അമ്മ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ ഈ അമ്മയെ ഞാൻ നോക്കി ഞാൻ മടുത്തു. അവരുടെ മലമൊക്കെ എടുത്ത് ഞാൻ മടുത്തു. അന്ന് വർഷങ്ങൾക്ക് മുൻപിട്ടോ, ഒരു 13-14 കൊല്ലം മുന്നമേ. അപ്പം ഞാൻ കർത്താവിൻ്റെ മുൻപിൽ വന്നിരുന്നിട്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് മടുത്തിരിക്കണൂന്ന് അന്ന്. എന്നിട്ട് ഞാൻ ഞങ്ങളുടെ സോഫയിൽ തന്നെ കിടക്കുകയാണ്. പുലർച്ചെ നേരമായിപ്പം ഞാൻ കാണുകയാണ്, മോളെ 6:10 അമ്മ മരിക്കുമെന്ന്. ഞങ്ങൾ വേഗം എഴുന്നേറ്റു. ഞാൻ എൻ്റെ അനിയനെയും അനിയത്തിനെയും ഒക്കെ വിളിച്ചു. ഞങ്ങൾ അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പവും കാണുന്നില്ല, അമ്മ സുഖമായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഞാനിവരോട് പറഞ്ഞു, കർത്താവ് പറഞ്ഞത് തീർച്ചയായിട്ടും സംഭവിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന്. ഞങ്ങൾ അമ്മയ്ക്കൊരു ഗ്ലാസ് കാപ്പി കൊടുത്ത് ഞങ്ങളവിടെ നിൽക്കുകയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ വേറൊരു അനുജനും അനിയത്തിയും, അവർ ഹിന്ദുക്കളായിട്ട് ജീവിക്കുന്നവരാണ്. അവർ നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. വന്നിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവർ പകച്ചു. എന്തോ മെസ്സേജ് കിട്ടിയിട്ടാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. എന്തായാലും കറക്റ്റ് 6:10 അമ്മ രണ്ട് കാലും അങ്ങോട്ട് നിവർത്തി കയ്യും നിവർത്തി വെച്ച് അമ്മ അങ്ങോട്ട് മരിച്ചു. Praise the Lord. ഞങ്ങളുടെ ഈ ഏരിയയിൽ പല മക്കളും മരിക്കാൻ കിടക്കുമ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഈ വ്യക്തി ഇന്ന ദിവസം ഇന്ന സമയത്ത് മരിക്കുന്നു. അതെല്ലാം ദൈവം എനിക്ക് കാണിച്ചു തന്നുകൊണ്ട് എന്നെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നതെല്ലാം ദൈവം അറിഞ്ഞതും എഴുതപ്പെട്ടതുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, യേശുവിനെ സ്തുതിക്കാനും ആരാധിക്കാനും പലരും വരുന്നില്ല, ഓണം ആഘോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വിഷമവും വിചാരിക്കണ്ട. കാരണം അതെല്ലാവർക്കും സാധ്യമല്ല മക്കളെ. ഇത് ദൈവത്തിൽ നിന്നും ഒരു കൃപ ലഭിക്കണം. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ പറയാണ്, സ്നേഹം എന്താണ്? യേശുവാണ് സ്നേഹം. അവൻ സ്നേഹമാണ്. നമുക്ക് സ്നേഹം തേടി പലയിടത്തേക്കും നമ്മൾ പോയേക്കാം. പക്ഷേ സ്നേഹത്തിൻ്റെ മൂർത്തി, അതായത് സകലതും തികഞ്ഞത് യേശുവാണ്. യേശുവാണ് സകലത്തിൻ്റെ സ്നേഹത്തിൻ്റെ മൂർത്തിമത് രൂപം യേശുവാണ്. Praise the Lord. നമ്മൾ വേറെ എവിടെ സ്നേഹം തെരഞ്ഞു ചെന്നാലും നമുക്ക് മതിയാവില്ല മക്കളെ. മതി വരണമെങ്കിൽ ഈ ചാരത്ത് വരണം.
ഹല്ലേലൂയ. സ്നേഹം സകലതും സഹിക്കുന്നു. നമുക്കെല്ലാം സഹിക്കാൻ സാധിക്കണമെങ്കിൽ യേശു നമ്മുടെ കൂടെ വേണം. സകലതും വിശ്വസിക്കുന്നു. എല്ലാം നമ്മൾ വിശ്വസിക്കും. കാരണം എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുള്ളത് മുഴുവൻ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് വാഗ്ദാനങ്ങളാണ്, അതെനിക്ക് ദൈവം തരും. എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. രണ്ട്, സ്നേഹം പിന്നെ സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. നമുക്കിത് അങ്ങനെ എന്ത് വേദനയും വിഷമവും രോഗങ്ങളും ഒക്കെ വന്നാലും ഇത് കടന്നു പോവും, സാരമില്ല എന്ന് നമുക്ക് അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ യേശു ഉണ്ടാവണം നമ്മുടെ കൂടെ. Praise the Lord. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. യേശു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അത് അവസാനിക്കില്ല മക്കളെ. Praise the Lord. പ്രവചനങ്ങൾ കടന്നു പോകും, ഭാഷകളില്ലാതാകും. അടുത്ത കർത്താവിന്റെ വചനം പറയുക, നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. എനിക്ക് ഭാഷാവരം വേണം, എനിക്ക് രോഗശാന്തി, ഇതെല്ലാം കടന്നു പോകും മക്കളെ. കടന്നു പോവാത്ത ഒന്നേ ഉള്ളൂ, പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഏതാണ് പൂർണ്ണമായത്? ഇപ്പൊ സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങളുടെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവും എല്ലാം മാഞ്ഞുപോയി. ഇതുപോലെ യേശു നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും കടന്നു വന്ന്, യേശു വന്നാൽ ആദ്യം നമ്മെ ബൈബിളിലേക്കാണ് തിരിക്കുന്നത്. പരിശുദ്ധ അമ്മയെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അതൊരു നിധിയാണ്. അപ്പം നമ്മൾ ഇത് സ്വന്തമാക്കി കഴിയുമ്പോൾ യേശുവേ നന്ദി, നമുക്ക് ഒറ്റ സത്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇനി നമ്മൾ മറ്റൊന്നും തേടേണ്ടതില്ല. അപ്പം നമ്മൾ ഇതുവരെ അതിൻ്റെ പുറകെ പോയി, ഇതിൻ്റെ പുറകെ പോയി, അതാണ് ദൈവം, ഇതാണ് ദൈവം, ഇതെല്ലാം മാറിപ്പോകണമെങ്കിൽ പൂർണ്ണമായ യേശു ഉദയം ചെയ്യണം നമ്മുടെ ജീവിതത്തിലേക്ക്. ആ പൂർണ്ണനായ നീതിസൂര്യനായ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ആ ഫുൾ പ്രകാശം നമ്മെ പൊതിയണം. ഇതെല്ലാം കടന്നു പോവും. Praise the Lord. അപ്പൊ പലരും ഓണം ഘോഷിക്കുന്നു, അത് മതി വരുന്നില്ല അവർക്ക്. പട്ടുടുത്തിട്ടും സെറ്റ് കൊടുത്തിട്ടും അവർക്ക് മതി വരുന്നില്ല. എന്തുകൊണ്ട്? ഈ പൂർണ്ണമായത് അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. അവരെവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ ഒരു വാക്കും കൂടെ എൻ്റെ കുട്ടികളോട് പറയാണ്. അതായത് പിന്നെ ജെറേമിയ പ്രവചനത്തിൽ പറയും പോലെ, ജെറേമിയ പറയും പോലെ, ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര അപമാനവും നിന്ദനവും ഒറ്റപ്പെടലുകളും വന്നപ്പം ഞാൻ ജെറേമിയ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, വായി തുറക്കുമ്പോഴൊക്കെ അക്രമം. കർത്താവിൻ്റെ വചനം എനിക്ക് ഇടവിടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും ഹേതുവായിരിക്കുന്നു. അവിടുത്തെ പറ്റി ഞാൻ ചിന്തിക്കില്ല, അവിടുത്തെ നാമത്തിൽ മേലിൽ ഞാൻ സംസാരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനടക്കാൻ ഞാൻ ശ്രമിച്ചു, ഞാൻ തളർന്നു, എനിക്ക് സാധിക്കുന്നില്ല. ജെറേമിയ 20-ാം അധ്യായം 9 മുതലുള്ള തിരുവാക്യങ്ങളാണ് ആ പറഞ്ഞത്.
എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സംഭവമാണത്. ജെറേമിയ പ്രവാചകൻ പറയും പോലെ ഞാൻ ഇനി ഒരിക്കലും കർത്താവിനെ പറ്റി പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു അഗ്നി എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കണ പോലെ എനിക്ക് സുവിശേഷം പറയാതെ ജീവിക്കാനേ പറ്റുന്നില്ല. ദൈവമേ, എനിക്ക് ഇത്രയൊക്കെ തന്ന എൻ്റെ ദൈവത്തിനെ ഞാൻ എങ്ങനെ മഹത്വപ്പെടുത്തും? എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പതുക്കെ ഞാൻ എഴുന്നേൽക്കും. ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എൻ്റെ നാഥനെ ഞാൻ പ്രഘോഷിച്ചേ പറ്റുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, ഈ പൂർണ്ണമായ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ മൂർത്തി മദ്രൂപം നിങ്ങളിൽ വന്ന് നിറയാൻ, ബൈബിളിലേക്ക് അവൻ്റെ വചനം നിങ്ങളുടെ നാവിൽ നിക്ഷേപിക്കാൻ നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.